Tin tin din din Kim Kim.
Hello, ആടാ ഞാനേ വീട്ടിൽ കയറിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഒരു ചായ അടിച്ച് ഒരു അഞ്ചു മണിയാകുമ്പോഴേക്കെത്താം. ആ ഓക്കെ ശരി.
मंत्री, इन कैदियों के गुनाह पढ़ो, फिर हम इनकी सजा सुनाएंगे।
बिन बुलाए हमारे देश में आए, हमारे जिन से बातें करी, हमारे जिन को बोतल से।
ഹോളിഡേ എന്ന് വെച്ചാൽ മുഴുവൻ നേരം ഇതും കണ്ടോണ്ടിരിക്കുക, പഠിക്കാനൊന്നുമില്ല നിനക്ക്.
അതെന്തിനിപ്പം നിർത്തിയ?
അത്ര കണ്ടാ മതി. ഡി ചായ ഉണ്ടാ?
ഇപ്പൊ തരാം. ഇന്ന് നേരത്തെ കഴിഞ്ഞാ?
ഇന്ന് സാറ്റർഡേ ഹാഫ് ഡേ ഉള്ളൂ, അതൊക്കെ മറന്നാ.
ആ,
അവനെ അങ്ങനെ ടി വി കാണാൻ സമ്മതിക്കരുത് എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ.
ഞാൻ പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കണില്ല.
ടി വി ഓഫ് ചെയ്താ അപ്പൊ തന്നെ യൂട്യൂബ് എടുത്തോളാം. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? ഒറ്റ പെട പെടുന്നുണ്ടല്ലോ. ശരിക്കും അറിയാം, ഒരു കുഴപ്പമില്ല. നിന്റെയൊക്കെ പ്രായത്തിലേ ഞാനൊക്കെ ആകെ ഒരു ജംഗിൾ ബുക്കും ജയഹനുമാനും കണ്ടിട്ടാ ഞാനൊക്കെ വളർന്നത്. നിനക്കൊക്കെ എന്തിന്റെ കുറവുണ്ടായിട്ടാ? നിന്റെയൊക്കെ പ്രായത്തിലേ ഞാൻ പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറുടെ അടുത്ത് തല്ലും കൂടി കൺസെഷൻ ടിക്കറ്റും കൊടുത്ത് മഴയും വെയിലും കൊണ്ടാ സ്കൂളിൽ പോയിരുന്നത്. അല്ലാണ്ട് നിന്നെ പോലെ എ സി ബസ്സിൽ ഞെളിഞ്ഞിരുന്നിട്ടല്ല.
നിൻ്റെയൊക്കെ പ്രായത്തിൽ വഞ്ചിയിൽ കയറി പുഴ കടന്നാണ് ഞാൻ സ്കൂളിൽ പോയിട്ടുള്ളത്. ഒരു കയ്യിലൊരു ബാഗും അടുത്ത കയ്യിൽ ഒരു കയറും അതിൻ്റെ പിന്നിലൊരു മോരിക്കുട്ടിയും. ആ മോരിക്കുട്ടിനെ പറമ്പിൽ കെട്ടിയിട്ട് വേണം എനിക്ക് സ്കൂളിൽ പോകണമെങ്കിൽ. അത്രയ്ക്ക് തള്ളുണ്ടായിരുന്നു.
മനസ്സിലാവണ്ട നിനക്ക്?
എനിക്കൊന്നും മനസ്സിലാവണ്ട.
ഒരു cartoon കാണാൻ പറ്റത്തിനാണോ നീ ഇങ്ങനെ കിടന്ന് കരയണേ? ഏ, ഇങ്ങനെ തൊട്ടാവാടിയായിട്ട് ജീവിച്ചു കഴിഞ്ഞാ ഒരു വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ നീ എന്താ കണ്ടേക്കണേ?
എന്തിട്ടി Thottavadi കുറെ നേരമല്ലോ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇന്നാളെ മമ്മി പറഞ്ഞോണ്ടുണ്ടായിരുന്നല്ലോ. എന്തിട്ടി സാധനം?
Thottavadi എന്തുട്ടാണെന്ന് നിനക്കറിയില്ലേ?
ഇല്ല
Thottavadi അറിയില്ല?
ഇല്ല, ഇതിനെന്തൊരു കഷ്ടത്.
അതിനെങ്ങനെ അറിയാനാടാ? മുഴുവൻ നേരം യു cartoon ഉം യൂട്യൂബും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നാട്ടിലോ വീട്ടിലോ നടക്കണ വല്ല കാര്യം ഇതിനറിയോ? ഭൂമിയിലൊന്നും അല്ല ഇപ്പോഴത്തെ കിടാങ്ങൾ വലുതാവണേ. അതിനെ വിളിച്ചോണ്ട് പോയി ആ പറമ്പിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കടാ.
ഹലോ എടാ, ഇന്നത്തെ പരിപാടി ക്യാൻസൽഡ്. വീട്ടിലേ ഒരു അത്യാവശ്യ പരിപാടി ഉണ്ട്, നമുക്ക് നാളെ കാണാം. ഓക്കെ ശരിടാ, ഓക്കെ. ആഹാ, വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫോൺ നോക്കിയിരിക്കുകയാണല്ലേ.
അപ്പം എനിക്ക് വാട്സാപ്പ് നോക്കണ്ടേ? നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും വേണ്ടേ അപ്ഡേഷൻ.
ഡാ, നിനക്ക് Thottavadi കാണണ? ഡാ, അതൊരു ചെടിയാണ്. ഏ, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വാടിപ്പോവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അത് തന്നെ പഴയ പോലെയാവും. അതാണ് സാധനം.
അയ്യേ, അതാണാ
എന്തേ പിടിച്ചില്ലേ?
Touch me not plant അല്ലേ?
Touch me not plant തന്നെ.
എനിക്കതല്ല എല്ലാം അറിയാം.
ഈ പ്ലാന്റ് നീ കണ്ടണ്ടാ? എന്നാ വാ, വലിയ ഡയലോഗ് അടിക്കണ്ട്, കാണിച്ചു തരാം. ഡാ, അതിടണ്ടാ, പറമ്പിലേ ചെരുപ്പിടാണ്ട് ഇറക്കാനാ രസം.
അയ്യേ, അപ്പൊ കാലപ്പിയാവില്ലേ?
അപ്പിയല്ലടാ, മണ്ണ്, Malayalam മണ്ണ്. അത് കാലിൽ കുറച്ചാവണതേ നല്ലതാ.
ഓർമ്മകൾ കഥ ചൊല്ലുമീ നേരം, കനവുകൾ ചിരി തൂകുമാ കാലം.
മഴ പെയ്തു മാഞ്ഞു പോലെയൻ ഹൃദയമെഴുതുന്ന കാവ്യം തിര പോലെ വന്നു തഴുകിടും കുളിരുമായെൻ്റെ ബാല്യം. ഓർമ്മകൾ കഥ ചൊല്ലുമീ നേരം, കനവുകൾ ചിരി തൂകുമാ കാലം.
നീ മരത്തുമ്മ കയറിണ്ടാ? ആ മരത്തുമ്മ കയറാം.
എന്തിനു മരത്തുമേർന്ന്?
അതിപ്പോ എന്തിനാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അടിപൊളിയാണ്, നിനക്ക് കയറി കഴിയുമ്പോ മനസ്സിലാവും.
മണ്ണിനാൽ പുണരുമെൻ കാൽപ്പാടുകൾ എൻ മലർ വാടിതൽ തേൻ ചിന്തുകൾ, വേരുകൾ പോലെ എൻ ഓർമ്മകൾ. ദൂരെ നിന്നും ഇന്നു ഞാനെൻ ഹൃദയതാളങ്ങൾ കേൾക്കവേ നിന്നിലേക്കലിഞ്ഞിടുന്നൊരു ജീവനാളം കണ്ടു ഞാൻ.
പപ്പ എന്റെ കാല് പൊട്ടി.
ഇന്നു നീ എൻ മുന്നിലായി കളിവീടു കെട്ടുമ്പോഴും
അയ്യേ, ഇതാണാ? ഇപ്പൊ ശരിയാക്കി. കമ്മ്യൂണിസ്റ്റ് പച്ച.
ഉള്ളിനുള്ളിലായി വിങ്ങി നിന്ന കളിവാക്കു ചൊല്ലുന്നു ഞാൻ. ഓർമ്മകൾ കഥ ചൊല്ലുമീ നേരം, കനവുകൾ ചിരി തൂകുമാ കാലം. മഴ പെയ്തു മാഞ്ഞു പോലെ എൻ ഹൃദയമെഴുതുന്ന കാവ്യം തിര പോലെ വന്നു തഴുകിടും കുളിരുമായെൻ്റെ ബാല്യം. ഓർമ്മകൾ കഥ ചൊല്ലുമീ നേരം, കനവുകൾ ചിരി തൂകുമാ കാലം.
നിന്നിഴൽ പോലെ ഞാൻ കൂട്ടായി വരാം, എൻ വിരൽ തുമ്പിലെ പൊൻതാരമേ, വിണ്ണിലെ തിങ്കളായി മാറി ഞാൻ
ഡാ കൈ കൊണ്ടുവന്നേ. ഡാ എങ്ങനെയുണ്ട്? നല്ല സുഖല്ലേ?
നല്ല സുഖമുണ്ട്.
ഞാൻ നടന്ന വഴികളിൽ നിൻ കുഞ്ഞു പാദം തെളിയവേ,
എന്നാലേ ഇതാണ് ചൊറിയൻ തുമ്പ. ഇത് മേലായി കഴിഞ്ഞാലേ മേല് മുഴുവൻ ചൊറിയും.
പാപ്പ അങ്ങോട്ടേക്ക്.
നെയ്ത്തിരഞ്ഞ താളിലായി എൻ മുഖം കണ്ടുവോ?
നിക്കണോ കുരുത്തം കെട്ടവനെ, ശരിയാക്കി തരടാ.
ഇന്നു നീ എൻ മുന്നിലായി കളിവീടു കെട്ടുമ്പോഴും ഉള്ളിനുള്ളിലായി വിങ്ങി നിന്ന കളിവാക്കു ചൊല്ലുന്നു ഞാൻ. ഓർമ്മകൾ കഥ ചൊല്ലുമീ നേരം, കനവുകൾ ചിരി തൂകുമാ കാലം. മഴ പെയ്തു മാഞ്ഞു പോലെ എൻ ഹൃദയമെഴുതുന്ന കാവ്യം തിര പോലെ വന്നു തഴുകിടും കുളിരുമായെൻ്റെ ബാല്യം. ഓർമ്മകൾ കഥ ചൊല്ലുമീ നേരം, കനവുകൾ ചിരി തൂകുമാ കാലം.
പപ്പ, ഏർത്തുമാമിനൊന്നും കാണുന്നില്ലല്ലോ.
എന്തോരം മണ്ണരി ഉണ്ടായതാണ്, ഒരെണ്ണത്തിനിപ്പോ കാണാനില്ല. ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞ പിന്നെ മണ്ണര മൊത്തം ഭൂമിയുടെ അണ്ടകടാകത്തിലേക്ക് പോയെന്ന് തോന്നണേ.
ഇപ്പൊ എത്ര സമയം?
സമയം അഞ്ചു മണി.
അയ്യോ, എന്റെ ലൈറ്റ് മൊത്തം ഇപ്പൊ തുടങ്ങും.
ഡാ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോടാ, മണ്ണരനെ കാണിച്ചു തരാടാ. ഈ മണ്ണര മൊത്തം അവിടെ പോയി.
ഭൂമിയിലൊന്നും അല്ല ഇപ്പോഴത്തെ കിടാങ്ങൾ ജീവിക്കുന്നത്.
അടുത്ത കയ്യിൽ പോയി.
നീ മരത്തമ്മ കയറിണ്ടാ?
നാട്ടിലോ വീട്ടിലോ നടക്കണ വല്ല കാര്യമോ അറിയുന്നുണ്ടോ? സിറ്റിയിലെ.
ടി വി ഓഫ് ചെയ്ത അപ്പൊ തന്നെ യൂട്യൂബും ഫോണും നോക്കി ഇരുന്നോളാം.
ഇതാണ് നമ്മൾ.
Back up.